നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാരതപ്പുഴയിൽ വീണ്ടും പോലീസ് മണൽ പിടിച്ചെടുത്തു. മണൽ കയറ്റിവെച്ച തോണികളടക്കം തിരൂർ പോലീസ് പിടിച്ചെടുത്തു. തിരുനാവായ പന്തർക്കടവ്, തൃപ്രങ്ങോട് സൂപ്പർ കടവ്, കുഞ്ചിക്കടവ്, ചമ്രവട്ടം എന്നിവിടങ്ങളിൽ നിന്നാണ് മണൽ വാരാൻ ഉപയോഗിക്കുന്ന തോണികൾ പിടിച്ചെടുത്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പല തോണികളിലും മണൽ നിറച്ചുവെച്ച നിലയിലായിരുന്നു. തൃപ്രങ്ങോട്, തിരുനാവായ പഞ്ചായത്തുകളിൽ അനധികൃത കടവുകൾ നിർമ്മിച്ചും മറ്റും മണൽ കടത്തുന്നത് സ്ഥിരമായതോടെയാണ് പോലീസ് കർശന പരിശോധനയ്ക്കിറങ്ങിയത്. എട്ട് തോണികളാണ് കണ്ടെത്തിയത്. ഇവയെല്ലാം നശിപ്പിച്ചു. ഇതിലുണ്ടായിരുന്ന മണൽ പുഴയിലേക്ക് തന്നെ തള്ളിയിട്ടു. കഴിഞ്ഞ ദിവസവും പോലീസ് നടത്തിയ പരിശോധനയിൽ കരയിൽ കയറ്റിയിട്ട നിലയിൽ ലോഡ് കണക്കിന് മണൽ കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം പുഴയിലേക്ക് തന്നെ തള്ളുകയായിരുന്നു. Vettam news, Thirunavaya.